കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയാണ് വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ സൽസന്താനം. സന്താനം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലേ. അപ്പം നല്ല സന്താനം വേണം, നല്ല സ്വഭാവമായിരിക്കണം, നല്ല കഴിവുകളുണ്ടായിരിക്കണം, വൈകല്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. അപ്പം ആ സൽസന്താനത്തിനെ നേടാൻ നമ്മൾ കുറച്ച് കാര്യങ്ങൾ, അതായത് സന്താനത്തിന് ശ്രമിക്കുന്ന സ്ത്രീയും പുരുഷനും ശ്രദ്ധിക്കേണ്ടതായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പിറ്റേ ദിവസം തൊട്ട് ചോദിക്കുന്നത് വിശേഷം വല്ലതും ഉണ്ടോ, വിശേഷം വല്ലതും ഉണ്ടോ എന്നല്ലേ. അപ്പം ആ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യ നാളുകളിൽ നമ്മൾ സന്താനത്തിനായിട്ട് ശ്രമിക്കുമ്പോൾ ശയനഗ്രഹം, കിടക്കുന്ന സ്ഥലം എപ്പോഴും ശുദ്ധവൃത്തിയായിരിക്കണം, രമണീയമായിരിക്കണം, ഭംഗിയുള്ള വസ്തുക്കളാൽ നിറഞ്ഞതായിരിക്കണം. മന്ത്രം, ഔഷധം, പുണ്യതീർത്ഥ സ്നാനങ്ങൾ, അതായത് മന്ത്രജപങ്ങൾ ആവശ്യമുണ്ട്. സന്താനഗോപാല മന്ത്രമുണ്ട്. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗൽപതേ ദേഹിമേതനേങ്കർഷ താഹം ശരണങ്കത. അപ്പം ആ ഒരു മന്ത്രം നിത്യം സ്ത്രീയും പുരുഷനും പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ ശരീരശുദ്ധിയുള്ള സമയത്ത് ജപിക്കുക. അതുപോലെ ഔഷധം, അവനവൻ്റെ കഴിവുകളെ വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഔഷധങ്ങളുണ്ട്. സന്താന അരിഷ്ടതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറുന്നതിനൊക്കെ ആയിട്ടുള്ള അതിന് ഔഷധങ്ങൾ സേവിക്കുക, നല്ല ഔഷധങ്ങൾ. പുണ്യക്ഷേത്രങ്ങളിൽ സ്നാനങ്ങൾ, മഹാക്ഷേത്രങ്ങളിൽ പുണ്യസ്നാനങ്ങൾ ഒക്കെ ചെയ്യുക. അതുപോലെ പരിശുദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ പരിശുദ്ധിയായിട്ട് തന്നെ പോകേണ്ടതാണ്. അവിടെ പോയാൽ മാത്രം പോരാ, എന്തെങ്കിലും വഴിപാടുകളും ചെയ്യണം. അർച്ചനകളാകുമ്പോൾ നമുക്കേ ആവത്തുള്ളൂ. നിവേദ്യങ്ങൾ എന്തെങ്കിലും ഭഗവാന് ചെയ്യേണ്ടതായിട്ടുണ്ട്. സ്ത്രീയെ എപ്പോഴും പരിശുദ്ധിയായിരിക്കണം. ഗർഭധാരണത്തിന് രണ്ടു പേർക്കും താല്പര്യം ഉണ്ടായിരിക്കണം. അതായത് കുട്ടി ഉണ്ടാവണം, രണ്ടു പേർക്കും ഒരുപോലെ താല്പര്യം ഉണ്ടാവണം. രണ്ട് വർഷം കഴിഞ്ഞിട്ട് മതി, മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മതി എന്ന് ചിന്തിക്കാൻ പാടില്ല. അതുപോലെ കോപം, ഭയം, അതുപോലെ എല്ലാവരോടുമുള്ള അസൂയ, കുശുമ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ സന്താനത്തിനായിട്ട് ശ്രമിക്കുന്ന അവസ്ഥയിൽ ഒഴിവാക്കേണ്ടുന്ന അത്യാവശ്യമുള്ള കാര്യമാണ്. ഇതൊക്കെ ചെയ്തിട്ട് നമുക്കൊരു സന്താനഭാഗ്യം ഉണ്ടാവാത്തവർ ഇന്നും കാണാം. അവരുടെ ജാതകം കൂടി പരിശോധിക്കണം. ജാതകം പരിശോധിച്ചിട്ട് ജാതകത്തിൽ സന്താനാരിഷ്ടതയ്ക്ക് കർത്താക്കളായിട്ടുള്ള കുറച്ച് ഗ്രഹങ്ങളുണ്ട്. സൂര്യൻ, ചൊവ്വ, ശനി, രാഹു. ഇവ ഏതെങ്കിലും ഒന്നാണെങ്കിൽ കുലദേവതാ പ്രീതി വരുത്തേണ്ടതാണ്. ബുധശുക്രന്മാരാണ് ദോഷാവസ്ഥയിൽ നിൽക്കുന്നതെങ്കിൽ അവർക്ക് ശിവപൂജ കൊണ്ടും, ചന്ദ്രവ്യാഴന്മാരാണെങ്കിൽ മന്ത്ര ഔഷധങ്ങൾ കൊണ്ടും പരിഹാരം വരുത്തേണ്ടതാണ്. സൂര്യനും ആണെങ്കിൽ ഹരിനാമകീർത്തനം കൊണ്ടും, ശനി കുജനാണെങ്കിൽ താന്ത്രികപരമായിട്ടുള്ള ക്രിയകൾ കൊണ്ടും, രാഹുവിനാണെങ്കിൽ പശുദാനവും ചെയ്യേണ്ടുന്നത് അത്യാവശ്യമാണ്. നമുക്ക് രോഗം വന്നാൽ ആശുപത്രിയിൽ പോകല്ലേ, ഇപ്പോൾ ഒരു വിഷയമുണ്ട് മരുന്നും മന്ത്രവും എന്ന് പറയും. അപ്പം മരുന്നിനോടൊപ്പം തന്നെ മന്ത്രം കൂടി പ്രയോഗിക്കണം. എങ്ങനെ പ്രയോഗിക്കണം? നമ്മുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ പ്രാർത്ഥനകൾ വേണം. ജാതകത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യണം. ചിലർക്ക് ലഗ്നാലം നമ്മൾ ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവം ഒൻപതാം ഭാവം കൊണ്ടൊക്കെയാണ് സന്താനഭാവം ചിന്തിക്കുന്നത്. ബുധനാണ് സന്താനകാരകനായിട്ട് പറയുന്നത്. ദശയും അപഹാരവും ഒക്കെ നോക്ക് നോക്കണം. ദശ അപഹാരവും ഗുണമായിരിക്കണം. ഗോചരാൽ ദോഷമൊന്നും പാടില്ല. എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ദശ അപഹാരവും ഗോചരം ദോഷമാണെന്നിരിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ പ്രതിവിധികളിലൂടെ ഈശ്വരൻ ഭഗവാൻ എന്ന് കണ്ണു തുറന്നാൽ പോരെ, ഈ വിഷയങ്ങളെല്ലാം മാറിപ്പോകാന്നുള്ളതേ ഉള്ളൂ. അപ്പം സന്താ സത്സന്താനത്തിന് ശ്രമിക്കുന്ന സ്ത്രീയും പുരുഷനും ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഇതിനോടൊപ്പം തന്നെ പുരുഷ സൂക്ത യന്ത്രം, സ്ത്രീ സൂക്ത യന്ത്രം, അതുപോലെ ചെയ്യാൻ പറ്റുന്നൊരു യന്ത്രമാണ് സന്താനഗോപാല യന്ത്രം, സന്താന ദുർഗായന്ത്രം. അപ്പം ഇങ്ങനെയുള്ള യന്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് നമുക്ക് ഈ സന്താനത്തിന് ശ്രമിക്കാവുന്നതാണ്. ഈ ഗർഭമായി ഒരു കുട്ടിയായി നഷ്ടപ്പെട്ടു പോകുന്ന പലരും ഉണ്ടാവും. അപ്പം അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നവരും ആ പെട്ടു പോകുന്നത് ആ ഒരു നഷ്ടപ്പെട്ടു പോകുന്നതിന് കാരണമുണ്ടാവും. അത് ചിന്തിക്കേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ ആ മരിച്ചുപോയ ആ ഒരു ജീവനാണത്. അതിന് മോക്ഷം വരുത്താനുള്ള ക്രിയകൾ, അതിന് അതിൻ്റെ ആ ഒരു ദുരിതം മാറ്റിയെങ്കിലേ അടുത്തൊരു സന്താനത്തിനുള്ള യോഗം ചിലപ്പോൾ ഉണ്ടായെന്ന് വരത്തുള്ളൂ. അടുത്ത സന്താനം ഉണ്ടായാലും മറ്റു അരിഷ്ടതകളൊന്നും ഉണ്ടാവാതിരിക്കത്തുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.